Muvattupuzha Sreenarayana B.Ed കോളേജിൽ കോളേജ് യൂണിയന്റെയും ആർട്സ് ക്ലബിന്റെയും പ്രവർത്തനം ആരംഭിച്ചു. muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് കോളേജ് യൂണിയന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിലെ കോളേജ് യൂണിയന്റെ ഉദ്ഘാടനം muvattupuzha മുനിസിപ്പൽ ചെയർമാൻ പി പി എൽദോസ് നിർവഹിച്ചു.
നിങ്ങൾ തിരഞ്ഞെടുത്ത കലാലയം ഈ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ് നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഭാവിയെ സംബന്ധിച്ച് ഒരാശങ്കയും വേണ്ട. SNDP higher secondary school മുതൽ ബിഎഡ് കോളേജ് വരെയുള്ള സ്ഥാപനങ്ങൾ ഇന്ന് സംസ്ഥാനത്ത് അറിയപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. അത്തരത്തിലേക്ക് ഈ സ്ഥാപനത്തെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത് മാനേജ്മെന്റ്, അതിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട മാനേജറാണ്. ഒരു കാലഘട്ടത്തിൽ SNDP എന്ന് പറഞ്ഞാൽ സമുദായ സ്കൂൾ ഈ പ്രദേശത്തേക്ക് ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കില്ല. എന്റെയൊക്കെ ചെറുപ്പത്തിലേ SNDPയിൽ പഠിക്കാന്ന് വെച്ചാൽ പിന്നെ അവന്റെ ഇടപാട് തീർന്നു എന്നാണ് അർത്ഥം. ഞാൻ പഠിച്ച NSSലാണ്, വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും മോശപ്പെട്ട രണ്ട് വിദ്യാലയങ്ങളായിരുന്നു ഒന്ന് SNDP, ഒന്ന് NSS. NSS ഏതാണ്ട് 12-ഓ 13 കുട്ടികളുണ്ട്. ഇത് ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്ത് ഈ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയ്ക്കാകെ മാതൃകയായി SNDP ഹൈസ്കൂളും ഹയർ സെക്കൻഡറി സ്കൂളും അതുപോലെ ബിഎഡ് കോളേജ് മാറിയെങ്കിൽ മാനേജ്മെൻറ്റിൻ്റെ കഠിനാധ്വാനവും ഇവിടെ പഠിക്കാൻ കുട്ടികളെ അയക്കുന്ന മാതാപിതാക്കന്മാരുടെ ഒരു പ്രാർത്ഥനയൊക്കെയാണ് അതിന്റെ പിന്നിലുള്ളത്.
ആർട്സ് ക്ലബിന്റെ ഉദ്ഘാടനം നർത്തകിയും ആരോഗ്യ പ്രവർത്തകയുമായ ഡോക്ടർ ധന്യ ശശിധരൻ നിർവഹിച്ചു.
ഈ ഒരു സ്കൂൾ കലാലയ ജീവിത സാഹചര്യത്തിൽ എപ്പോഴും നമുക്ക് നമ്മുടെ കലാ കായിക കഴിവുകളെ പരിപോഷിക്കാനും അതുപോലെ അത് രംഗത്ത് അവതരിപ്പിക്കാനും ഒക്കെയുള്ള വേദികളും അവസരങ്ങളും നമുക്ക് ഒരുപാട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാലഘട്ടം കഴിയുമ്പോൾ, കലാലയ ജീവിതം കഴിഞ്ഞു പോകുമ്പോൾ പലരും ഇത് മറക്കുന്നുണ്ട്. മനഃപൂർവ്വം അല്ലെങ്കിലും ജീവിതത്തിന്റെ തിരക്കുകളും ഉത്തരവാദിത്തങ്ങളൊക്കെ വരുമ്പോൾ അതിനുള്ള സാഹചര്യങ്ങളില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ മറന്നു പോകുന്നതോ പല മാനസിക സമ്മർദ്ദങ്ങളിലൂടെ പോകുമ്പോൾ അതെല്ലാം മറന്നു പോകുന്നുമുണ്ട്. അപ്പോൾ എനിക്ക് എന്റെ ഈ ഒരു വേദിയിൽ ഇപ്പോൾ പറയാനുള്ളത്, നിങ്ങൾ പ്രിയ എന്റെ കൊച്ചു കൂട്ടുകാരികളോ അല്ലെങ്കിൽ കൊച്ചു അനിയത്തിമാരോ അനിയന്മാരോ ആണ്. ഏറ്റവും കൂടുതൽ ഇവിടെയുള്ളത് വിദ്യാർത്ഥിനി സുഹൃത്തുക്കളാണ് എന്നുകൊണ്ട് തന്നെ നിങ്ങളോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളതും. ഇവിടെ കഴിഞ്ഞു പോയാലും, കലാലയ ജീവിതം കഴിഞ്ഞു പോയാലും നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള കലയെയോ കായിക കഴിവുകളെയോ ഒന്നും മറക്കരുത്. അത് മുന്നോട്ട് കൊണ്ടുപോകണം. ഭാവി ജീവിതത്തിലും ഒരു ദിവസം ഒരു അരമണിക്കൂർ നേരം നിങ്ങൾ ഈ ഒരു കഴിവിനെ വളർത്തിയെടുക്കാൻ, അല്ലെങ്കിൽ അതൊന്ന് പൊടി തട്ടിയെടുക്കാൻ, ഒന്ന് മിനുക്കി സൂക്ഷിക്കാനൊക്കെ ഒരു അവസരം കണ്ടെത്തണം.
ചെയർമാൻ ജോയൽ ഷാജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. College chairman V K Narayanan, principal professor P J Jacob, അധ്യാപകരായ അനീഷ് P Chirakkal, Baburaj A, Babita Bhaskar, arts club secretary Sreelakshmi S, general secretary Adithyan S തുടങ്ങിയവർ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.